ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണി പിടിച്ചെടുക്കുക എന്നത് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യയും ഇറാഖും സൗദി അറേബ്യയും തമ്മിൽ നടന്നുവരുന്ന കടുത്ത മത്സരത്തിൽ ഇപ്പോൾ Saudi Arabia വീണ്ടും മുൻതൂക്കം നേടിയിരിക്കുകയാണ്. പരമ്പരാഗതമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായിരുന്നു സൗദി അറേബ്യയും ഇറാഖും. എന്നാൽ 2018-ന് ശേഷം ഇറാഖിൽ നിന്നുള്ള എണ്ണയൊഴുക്ക് വർദ്ധിച്ചതോടെ സൗദി രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. 2022-ൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ ആഗോള എണ്ണ വിപണിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ റഷ്യ തങ്ങളുടെ എണ്ണ വൻ വിലക്കുറവിൽ ഇന്ത്യക്കും ചൈനയ്ക്കും നൽകാൻ തയ്യാറായി. ഈ അവസരം മുതലെടുത്ത ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുത്തനെ വർദ്ധിപ്പിച്ചു. അങ്ങനെ 2022-ൽ റഷ്യ ഇന്ത്യയുടെ ഒന്നാം നമ്പർ എണ്ണ വിതരണക്കാരായി മാറി. കഴിഞ്ഞ മാസം വരെ ഇന്ത്യൻ വിപണിയിൽ റഷ്യ തന്നെയായിരുന്നു ഒന്നാമത്. എന്നാൽ ഫെബ്രുവരിയിലെ ആദ്യ 10 ദിവസത്തെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ Saudi Arabia റഷ്യയെ പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തെത്തി. Saudi Arabia പ്രതിദിനം 1.13 ദശലക്ഷം ബാരൽ, റഷ്യ പ്രതിദിനം 1.09 ദശലക്ഷം ബാരൽ. ഈ മാറ്റം ആകസ്മികമല്ല, മറിച്ച് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെയും വിപണി തന്ത്രങ്ങളുടെയും ഫലമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ കർശനമായ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചു വരുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ പ്രൈസ് ക്യാപ് ലംഘിക്കുന്ന കപ്പലുകൾക്കും കമ്പനികൾക്കുമെതിരെ നടപടിയെടുക്കുമെന്ന് അമേരിക്ക ഭീഷണി മുഴക്കിയിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള പേയ്മെന്റുകൾ നടത്തുന്നതിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടു തുടങ്ങി. അന്താരാഷ്ട്ര ബാങ്കിംഗ് ശൃംഖലകളിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്ന ഭീതി പല കമ്പനികളെയും റഷ്യൻ എണ്ണയിൽ നിന്ന് പിന്നോട്ട് വലിച്ചു. അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഘട്ടങ്ങളായി കുറയ്ക്കാനും പകരം പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ കൂടുതൽ ആശ്രയിക്കാനും ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യൻ വിപണി നഷ്ടപ്പെടുന്നത് സൗദി അറേബ്യയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇത് മറികടക്കാൻ സൗദി ചില തന്ത്രപരമായ നീക്കങ്ങളും നടത്തി. ഇന്ത്യയിലേക്ക് അയക്കുന്ന എണ്ണയുടെ വിലയിൽ സൗദി ഗണ്യമായ കുറവ് വരുത്തി. റഷ്യ നൽകുന്ന വിലക്കുറവിനോട് മത്സരിക്കാൻ ഇത് സൗദിയെ സഹായിച്ചു. ദീർഘകാലമായുള്ള ബന്ധവും എണ്ണ കൈമാറ്റത്തിലെ സുതാര്യതയും സൗദിയെ ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയായി മാറ്റുന്നു. ഇന്ത്യൻ വിപണിയിലെ തിരിച്ചടി റഷ്യയ്ക്ക് വലിയ സാമ്പത്തിക ആഘാതമാണ് നൽകുന്നത്. യുക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യയ്ക്ക് പണം അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ വിപണി വിഹിതം കുറയ്ക്കുന്നതോടെ റഷ്യ പൂർണ്ണമായും ചൈനയെ ആശ്രയിക്കേണ്ടി വരും. ഇത് ചൈനയ്ക്ക് റഷ്യയ്ക്ക് മേൽ കൂടുതൽ വിലപേശൽ അധികാരം നൽകും. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ എത്തിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിലും ചെലവ് കുറഞ്ഞും സൗദിയിൽ നിന്ന് എണ്ണ എത്തിക്കാം. ചരക്കു നീക്കത്തിലെ ഈ ലാഭം ഇന്ത്യൻ കമ്പനികളെ പശ്ചിമേഷ്യൻ എണ്ണയിലേക്ക് ആകർഷിക്കുന്നു. റഷ്യയ്ക്ക് പകരമായി വെനസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് അത്ര എളുപ്പമല്ല. വെനസ്വേലയിൽ നിന്നുള്ള ദൂരം കൂടുതലായതിനാൽ ചരക്കു നീക്കത്തിന് വലിയ തുക ചിലവാകും. ഈ സാഹചര്യത്തിൽ ഭൂമിശാസ്ത്രപരമായി അടുത്തുള്ള സൗദിയും ഇറാഖും തന്നെയാണ് ഇന്ത്യക്ക് ലാഭകരം. എങ്കിലും പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലെ അസ്ഥിരത ഇന്ത്യക്ക് എപ്പോഴും ഒരു ഭീഷണിയാണ്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചാൽ ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള എണ്ണ നീക്കം തടസ്സപ്പെട്ടേക്കാം. ഇത് ഒഴിവാക്കാൻ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യൻ എണ്ണ വിപണിയിലെ സൗദിയുടെ തിരിച്ചുവരവ് ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ഉപരോധ ഭീഷണിയും സൗദിയുടെ വിപണി തന്ത്രങ്ങളും ചേർന്നപ്പോൾ ഇന്ത്യ തങ്ങളുടെ ഇറക്കുമതി നയത്തിൽ മാറ്റം വരുത്തി. ഇത് സൗദിക്ക് വലിയ ലാഭം ഉണ്ടാക്കുമ്പോൾ റഷ്യയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. ഭാവിയിൽ ഇന്ത്യ തങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്കായി ഏത് രാജ്യത്തെയാകും കൂടുതൽ ആശ്രയിക്കുക എന്നത് ആഗോള രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ചിരിക്കും. എങ്കിലും നിലവിൽ Saudi Arabia ഇന്ത്യൻ വിപണിയിലെ തങ്ങളുടെ സിംഹാസനം വീണ്ടെടുത്തിരിക്കുകയാണ്.